Hi everyone, ഞാൻ Banarji Bhaskaran. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് KRA and KPI എന്ന രണ്ട് വാക്കുകളെക്കുറിച്ചാണ്. KRA അഥവാ കീ റിസൾട്ട് ഏരിയ, KPI അഥവാ കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റേഴ്സ്. ഈ രണ്ട് സംഭവങ്ങൾ എന്തിനു വേണ്ടിയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സ്ഥാപനത്തിൽ യൂസ് ചെയ്യുന്നത് എന്ന് നോക്കാം. കീ റിസൾട്ട് ഏരിയ അഥവാ KRA എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തിൻ്റെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്ക് വേണ്ടുന്ന ചെറിയ ചെറിയ ഘടകങ്ങളാണ് KRA എന്ന് പറയുന്നത്. ഇനി KPI എന്ന് പറയുമ്പോൾ കീ റിസൾട്ട് ഏരിയയുടെ പുരോഗതി വിലയിരുത്തുവാനുള്ള സ്പെസിഫിക്കും മെഷറബിളുമായ ഒരു മെട്രിക്സിനെയാണ് KPI എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സ്ഥാപനത്തിലെ കസ്റ്റമർ സർവീസ് ഡിപ്പാർട്ട്മെന്റിന്റെ KRA എന്ന് പറയുന്നത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എങ്ങനെ മെഷർ ചെയ്യാൻ സാധിക്കും? അവിടെയാണ് KPI മുന്നോട്ട് വരുന്നത്. അതായത് നമ്മൾ ആവശ്യപ്പെടുന്നു കസ്റ്റമർ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിനോട് KPI എന്ന് പറയുന്നത് 90% ആൻഡ് എബോവ് കസ്റ്റമേഴ്സ് നമുക്ക് എക്സലൻറ്റ് എന്നുള്ള ഫീഡ്ബാക്ക് നൽകേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ KRA ആയ കസ്റ്റമർ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്നുള്ളതിനെ നമ്മൾ KPI വെച്ച് 90% and above customers should give us an excellent feedback എന്നുള്ള മെഷറിംഗ് മെട്രിക്സ് വെച്ച് നമ്മൾ അതിനെ അളക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ KRAയും KPIയും ഒരു സ്ഥാപനത്തിൻ്റെ വിജയത്തിന് അല്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വളരെ അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾക്ക് ഒരു എംപ്ലോയിയുടെ പെർഫോമൻസുമായിട്ട് വളരെ ക്ലോസായി റിലേറ്റ് ചെയ്ത് അവരുടെ പെർഫോമൻസ് വിലയിരുത്തുവാനും സാധിക്കും. സോ KRA KPI നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you so much. Banerjee Bhaskar.